നമസ്കാരം. നമ്മുടെ മന്ത്രി ജോർജിന് കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയുമോ? പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളുമാണ് സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം വിളമ്പിയത്. ആരോഗ്യ മേഖല കേരളത്തിൻ്റെ സംസ്ഥാന കേരള സംസ്ഥാനത്തെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നു, അത് രാജ്യത്ത് വലിയ തോതിലുള്ള മുതൽക്കൂട്ടാണ് നൽകിയിരിക്കുന്നത് എന്നൊക്കെ നമ്മുടെ കപ്പിത്താൻ പലതവണ പറഞ്ഞു. കപ്പിത്താൻ്റെ കൂടെയുള്ള സംഘാംഗങ്ങളൊക്കെ അത് ഏറ്റുപാടി. അങ്ങനെ വരുമ്പോഴാണ് തിരുവനന്തപുരത്ത് നിന്നും ഒരു ഡോക്ടർ ചാടി എഴുന്നേറ്റ് സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. ആരോഗ്യമേഖല അപ്പാടെ തകർന്നു എന്ന രീതിയിലാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടത്. അതായത് ശസ്ത്രക്രിയകൾക്ക് സൗകര്യമില്ല, പല ശസ്ത്രക്രിയകളും നടത്താനുള്ള ഉപകരണങ്ങളില്ല, മരുന്ന് ആവശ്യത്തിനില്ല, അതുകൊണ്ട് തന്നെ ശസ്ത്രക്രിയകൾ പലതും മാറ്റിവെക്കേണ്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു ആ ഈ ഡോക്ടർ ഇട്ടത്. അതിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ, വലിയ തോതിലുള്ള പ്രശ്നങ്ങളൊക്കെ ആരോഗ്യ മേഖലയിൽ ആ മന്ത്രി വീണ ജോർജും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുമൊക്കെ നേരിടേണ്ടതായി വന്നു. അങ്ങനെ ഇത് ശരിയായില്ല എന്ന സമീപനമല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത് മറ്റൊരു ബോംബ് പൊട്ടിയത്. പിറ്റേൻ്റെ പിറ്റേ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു വാർഡ് അപ്പാടെ ഇടിഞ്ഞു വീഴുകയും അവിടെ രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായി എത്തിയ ഒരു സ്ത്രീ മരണപ്പെടുകയും ചെയ്തു. പോരെ പുകില്. വീണ ജോർജും മുഖ്യമന്ത്രിയും സജി ചെറിയാനും വി എൻ വാസവനും ഒക്കെ എയറിലായി. ഒരു വിധത്തിലാണ് അവിടെ നിന്ന് ഒന്ന് പിടിച്ച് കയറി വന്നത്. അതായത് എല്ലാ പ്രശ്നങ്ങൾക്കും ഉടൻ പരിഹാരമുണ്ടാകും, എല്ലാ സർക്കാർ ആശുപത്രികളും നവീകരിക്കും എന്നൊക്കെ പറഞ്ഞ് ചടേന്ന് പറഞ്ഞ് നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക്. കേരളത്തിൽ ആരോഗ്യമേഖല വളരെ സമ്പുഷ്ടമായ കാലമാണ് എന്ന് ഓർക്കണം. എന്നിട്ടും അദ്ദേഹം അമേരിക്കയിലേക്ക് ഫ്ലൈറ്റ് കയറി. ആർക്കും കുറ്റം പറയാൻ പറ്റില്ല, കാരണം മന്ത്രിയല്ലേ, എല്ലാ മികച്ച ചികിത്സകളും നൽകി നമ്മുടെ രാജ്യത്തെ സമ്പുഷ്ടമാക്കേണ്ട ആളാണ്, അതുകൊണ്ട് തന്നെ പൊയ്ക്കോട്ടെ. അങ്ങനെ പോയതിൻ്റെ പിറ്റേ ദിവസം ദേ വരുന്നു അടുത്ത വെടി. അത് നമ്മുടെ മന്ത്രി സജി ചെറിയാൻ്റെ ഭാഗത്തു നിന്നാണ്. അതായത് താൻ രണ്ടായിരത്തി പത്തൊൻപതിൽ ഡെങ്കിപ്പനി പിടിച്ച് അസുഖബാധിതനായി ചെങ്ങന്നൂർ ആശുപത്രിയിൽ കിടന്നപ്പോൾ തനിക്ക് അവിടെ മരണത്തെ നേരിടേണ്ടത് നേരിടേണ്ടതായി വന്നു. അങ്ങനെ മരണഭയം കൊണ്ട് തൊട്ടടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു എന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പരാമർശം ഇങ്ങനെയാണ്: സർക്കാർ ആശുപത്രിയിൽ കിടന്ന് മരിക്കാറായ താൻ രക്ഷപ്പെട്ടത് സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സ കൊണ്ടാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഡെങ്കിപ്പനി ബാധിച്ചപ്പോൾ ഞാൻ ചികിത്സ തേടിയത് ചെങ്ങന്നൂരിലെ സർക്കാർ ആശുപത്രിയിലാണ്. മരിക്കുമെന്നായപ്പോൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വീട്ടുകാരോട് സർക്കാർ ആശുപത്രിക്കാർ ശുപാർശ ചെയ്തു. സ്വകാര്യ ആശുപത്രികളിൽ മന്ത്രിമാർ ചികിത്സ തേടുന്നത് പുതുമയൊന്നുമല്ല. ഏത് ആശുപത്രിയിലാണോ നല്ല ചികിത്സ ലഭിക്കുന്നത് അവിടേക്ക് ആളുകൾ പോകും. സർക്കാർ ആശുപത്രികളിലും മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കും. വീണ ജോർജിൻ്റെ ഭരണത്തിൽ കേരളത്തിലെ ആരോഗ്യനില വളർന്നു പന്തലിച്ചു എന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. അതായത് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയതിനെ ഒന്ന് ന്യായീകരിച്ച് കളയാമെന്ന് വിചാരിച്ചതാണ് പാവം സജി ചെറിയാൻ. പക്ഷേ പെട്ടു എന്നല്ലാതെ എന്തു പറയാനാണ്. വലിയ തോതിലുള്ള വിമർശനങ്ങൾ മുഖ്യമന്ത്രി ഇല്ലാത്തത് സജി ചെറിയാൻ്റെ ഭാഗ്യം എന്നേ പറയേണ്ടതുള്ളൂ. എന്തായാലും ഈ വിവരമൊക്കെ അങ്ങ് അമേരിക്കയിലിരുന്ന് മുഖ്യമന്ത്രി കേൾക്കുന്നുണ്ടാവുമെന്ന് ഉറപ്പാണ്. ആ ഇവിടെ നിന്ന് ചോർത്തിക്കൊടുക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. അങ്ങനെ സജി ചെറിയാൻ്റെ കാര്യത്തിൽ രണ്ട് തവണ തീരുമാനം മാറ്റിവെച്ചതാണ്. വൈകിയ വേളയിൽ വീണ്ടും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി. മുഖ്യമന്ത്രി ഇല്ല ഇല്ലാത്ത അവസരത്തിൽ എടുത്തു ചാടേണ്ട രണ്ട് പേരുണ്ട്. ഒന്ന് പാർട്ടി സെക്രട്ടറിയാണ്. സെക്രട്ടറി ഇച്ചിരി ഒന്ന് ഒതുങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുമായി ചെറിയ ചെറിയ പടലപ്പിണക്കങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞ് മാറിപ്പോയി. എന്നാൽ എൽ ഡി എഫ് കൺവീനർക്ക് അങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം ചാടി വീണു. സർക്കാർ ആശുപത്രിയിൽ പോയതിനാലാണ് തൻ്റെ ജീവൻ രക്ഷപ്പെട്ടതെന്നാണ് ഇടത് കൺവീ കൺവീനറായ ടി പി രാമകൃഷ്ണൻ്റെ പ്രസ്താവന. അതായത് സർക്കാർ ആശുപത്രിയിൽ പോയതിനാൽ തൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. സർക്കാർ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ചികിത്സയിൽ മരിക്കാൻ തുടങ്ങിയപ്പോഴാണ് താൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതെന്നും മന്ത്രി സജി ചെറിയാൻ്റെ വെളിപ്പെടുത്തലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ രാമകൃഷ്ണൻ പ്രതികരിച്ചു. അന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജില്ല. സ്വകാര്യ ആശുപത്രിയിലായിരുന്നെങ്കിൽ നാല് ദിവസം താൻ വെന്റിലേറ്ററിൽ കഴിഞ്ഞേനെ എന്നാണ് രാമകൃഷ്ണൻ പറഞ്ഞത്. അതായത് സർക്കാർ സംവിധാനങ്ങളെ അങ്ങനെ തള്ളിപ്പറയാൻ സജി ചെറിയാൻ ആരാണ് എന്നാണ് രാമകൃഷ്ണൻ ചോദിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി ഇവിടെ ഇല്ലാത്തപ്പോൾ ഇമാതിരി തരംതാണ രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ പറയാൻ പാടുണ്ടോ സജിക്കുട്ടിയെ? പാടില്ല. അങ്ങനെ പറഞ്ഞാൽ അത് വളരെ മോശമാണ്. സജി ചെറിയാൻ്റെ തൊപ്പി തെറിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുഖ്യമന്ത്രി ഇപ്പോൾ ഈ വിവരം അവിടെ നിന്നറിഞ്ഞു. ഇനി അവിടെ നിന്നാണോ സജി ചെറിയാൻ്റെ രാജി ആവശ്യപ്പെടുക, അതോ നാട്ടിലെത്തിയ ശേഷമാണോ എന്ന് കണ്ടറിയേണ്ടി വരും.